Guys, J four ടെക്കിൻ്റെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾ തമ്മിൽ കണ്ട പോലെ തന്നെ നിങ്ങൾക്ക് ലൈവുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ ആണ്. നിങ്ങളെല്ലാവരും ലൈവ് ചെയ്യുന്ന ആൾക്കാരായിരിക്കും അല്ലേ? ഒരുപാട് പേരുണ്ട് ലൈവ് ചെയ്യുന്ന ആൾക്കാർ. ലൈവ് ചെയ്തിട്ട് നമുക്ക് Monetization ആക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ആൾക്കാരുണ്ട്. Monetization ആയ ആൾക്കാർ നല്ല രീതിയിൽ ലൈവിൽ കൂടെ ഏൺ ചെയ്യുന്ന ആൾക്കാരുണ്ട്, സൂപ്പർ ചാറ്റ് thanks ഒക്കെ വെച്ചിട്ട്. അപ്പോൾ എങ്ങനെയാണ് ലൈവ് ചെയ്യേണ്ടത്, എന്തൊക്കെ ശ്രദ്ധിച്ചിട്ടാണ് ലൈവ് ചെയ്യേണ്ടത്? ലൈവ് ചെയ്യുമ്പോൾ നിങ്ങൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കണം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ചെയ്യാനുള്ള കാരണം തന്നെ നമ്മൾ ലൈവ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട മൂന്ന് കാര്യങ്ങളാണ്, പ്രധാനമായിട്ടുള്ള മൂന്ന് കാര്യങ്ങൾ. നിങ്ങൾക്കറിയാം, ലൈവ് നമുക്ക് ഒരുപാട് ഉപകാരമുള്ള സംഭവമാണ് അല്ലേ? ആ Monetization ആകാത്ത ആൾക്കാരുടെ നല്ലൊരു പ്രതീക്ഷയുള്ള സംഭവം. ലോങ് വീഡിയോ ചെയ്യുന്ന പോലെ തന്നെ നമുക്ക് കൂടുതലായിട്ട് വ്യൂ കൊണ്ടുവരാനും നമ്മുടെ ചാനൽ റീച്ച് ആക്കാനും ഇതൊക്കെ പറ്റിയൊരു സംഭവമാണ് ലൈവ്. എന്നാൽ ലൈവ് ചെയ്യുമ്പോൾ നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ നമ്മുടെ ചാനൽ വരെ ടെർമിനേറ്റ് ആയി പോകാനുള്ള ചാൻസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ കറക്റ്റായിട്ട് ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ ചാനൽ Monetization ആക്കാൻ വേണ്ടി എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, ഇതൊക്കെയാണ് വീഡിയോ പറയാൻ പോകുന്നത്. അപ്പോൾ ലൈവിൻ്റെ അതോടെ നമുക്ക് Monetization ആക്കുകയും ചെയ്യാം, എന്നെങ്കിൽ ചാനൽ ടെർമിനേറ്റ് ആവുകയും ചെയ്യും. അതാണ് നമ്മുടെ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ഒരു കുഴപ്പമില്ലാതെ തന്നെ നമുക്ക് ചാനലിൽ ലൈവ് ചെയ്തിട്ട് Monetization ആക്കുന്നത് എങ്ങനെയാണ് നമ്മളിത് വീഡിയോ പറയാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ അവസാനം വരെ കാണാൻ ശ്രമിക്കുക ഗൈസ്. അങ്ങനെ ആദ്യത്തെ പോയിന്റ്, ഒന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് നമ്മൾ നമുക്കറിയാം, ഞാൻ ആ പോയിന്റ് പറയുന്നതിന് മുമ്പ് കുറച്ച് കാര്യം പറയട്ടെ. അപ്പോൾ നമുക്കറിയാം, നമ്മൾ ലൈവിൽ പോകുന്ന സമയത്ത് ഒരുപാട് പേര് നമുക്കെതിരെ വേണ്ടാത്ത രീതിയിലുള്ള സംസാരങ്ങളും കാര്യങ്ങളും എല്ലാം പറഞ്ഞു വരും. നിങ്ങൾക്കറിയാം, ഒരു എത്ര നല്ല ലൈവ് ചെയ്യുന്ന ആൾക്കാരായാലും എത്ര പെർഫെക്റ്റ് ഉള്ള ആൾക്കാരായാലും ചൊറിയാൻ വേണ്ടിയിട്ട് കുറേ പേര് ഉറപ്പായിട്ടും വരും. നിങ്ങൾക്ക് അനുഭവം ഉണ്ടാവും. അതായത് നമ്മുടെ ചാനലിൻ്റെ അകത്ത് നമ്മൾ സാറിന് ലൈവ് പോയിക്കൊണ്ടിരിക്കും, നമ്മൾ നല്ല രീതിയിലുള്ള പെൺ പെണ്ണുങ്ങളൊക്കെ ആണെങ്കിൽ നല്ല രീതിയിലുള്ള ഡ്രസ്സൊക്കെ ഇട്ടിട്ട് നല്ല നീറ്റായിട്ടിരിക്കുന്ന ആൾക്കാരുടെ അടുത്തും അസഭ്യം പറയാൻ വേണ്ടിയിട്ട് വേറെ ഒരുപാട് പേര് വരും. നമ്മൾ ചെയ്യേണ്ട കാര്യം, ഒന്നാമത്തെ പോയിന്റാണ് ഞാൻ പറയുന്നത്, നമ്മൾ ഒരു രീതിയിലും തിരിച്ച് അസഭ്യം പറയാൻ നിൽക്കരുത്. നിങ്ങൾ അങ്ങനെയുള്ള കമൻറ്റുകൾ ഒന്നെങ്കിൽ ഹൈഡ് ചെയ്യുക, അല്ലെങ്കിൽ തിരിച്ച് നിങ്ങൾ എന്ത് ചെയ്യുക, ആ ഒരു ലൈവിൻ്റെ അകത്ത് നിങ്ങൾ തിരിച്ചെന്ത് ചെയ്യുക, ആ എന്താ പറയുക, അസഭ്യം തിരിയാത്ത രീതി, അതായത് നമ്മളിപ്പം സിനിമയിലൊക്കെ കാണുന്ന പോലെ തന്നെ തെറിയല്ലാത്ത രീതിയിൽ, പച്ചത്തെറി പറ തിരിച്ച് പറയാതെ അത് തെറിയല്ലാത്ത രീതിയിൽ അവർക്ക് കൊള്ളുന്ന രീതിയിലുള്ള സംസാരിച്ച് കാര്യങ്ങൾ ഒതുക്കി തീർക്കുക. അല്ലാതെ തിരിച്ച് നമ്മുടെ വായിൽ നിന്ന് അവരെന്ത് പറഞ്ഞോട്ടെ, അവരുടെ ഉദ്ദേശം, നമ്മുടെ ലൈവിൽ നമ്മളെ ഈ കാണുന്ന ആൾക്കാരുടെ ഈ ഒരു അസഭ്യം പറയുന്നവരുടെ ഉദ്ദേശം എന്താ വെച്ചാൽ അവർ നമ്മളെ കൊണ്ട് തിരിച്ച് പറയപ്പോൾ നമ്മുടെ ചാനൽ ടെർമിനേറ്റ് ആക്കാനുള്ള പരിപാടിയാണ്. അതേസമയം നമ്മളെന്തെങ്കിലും തിരിച്ച് നമ്മുടെ വായിൽ നിന്ന് തോന്നിയാസമായിട്ടോ അല്ലെങ്കിൽ അസഭ്യമായിട്ടോ എന്തെങ്കിലും ഒരു വർത്തമാനം വന്നു കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ സ്ട്രൈക്ക് വരും, ടെർമിനേറ്റ് ആകാനുള്ള ചാൻസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, പല രീതിയിലുള്ള ലൈവ് പോകുന്ന ആൾക്കാർ, നല്ല ഡീസൻ്റ് ആയിട്ട് പോകുന്ന ആൾക്കാരുണ്ടാകും, കുറച്ച് ബർഗറായിട്ടൊക്കെ പോകുന്ന ആൾക്കാരാണ്. എങ്ങനെ പോയിരുന്നാലും നിങ്ങൾ പോകുന്ന ലൈവിൻ്റെ അകത്ത് ഒരു രീതിയിലും നിങ്ങളുടെ വായിൽ നിന്ന് ഒരിക്കലും ഒരു തോന്നിയാസോ കാര്യങ്ങളോ ഒരു പ്രശ്നം ഉണ്ടാക്കുന്ന യൂട്യൂബിന് സ്ട്രൈക്ക് കിട്ടുന്ന കാര്യങ്ങളോ ഒന്നും നമുക്ക് ചെയ്യാൻ പാടില്ല. മറ്റുള്ളവർ എന്ത് പറഞ്ഞോട്ടെ, പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നെങ്കിൽ നമ്മൾ അവരുടെ ആ ഒരു ലൈവ് ഹൈഡ് ചെയ്ത് കളയുക, അല്ലാണ്ട് ലൈവ് നിർത്തുകയും ചെയ്യരുത്. നിങ്ങളിപ്പോൾ ചില ആൾക്കാരുണ്ട് ഇങ്ങനെ ഇങ്ങനെ കേട്ട് കേട്ട് അവസാനം പറഞ്ഞാൽ എനിക്കിനി പറ്റത്തില്ല, ഞാൻ ഇവരുടെ വായിരിക്കുന്ന ഞാനെന്തെങ്കിലും പറഞ്ഞു പോകും. നല്ല കൺട്രോൾ വേണം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ലൈവ് പോകുന്ന സമയത്ത് നല്ല രീതിയിലുള്ള കൺട്രോൾ കൂടി ലൈവ് പോവുക. തിരിച്ച് വർത്താനം പറയുമ്പോൾ സൂക്ഷിച്ച് വർത്താനം പറയുക, അല്ലെങ്കിൽ നമുക്കാണ് പ്രശ്നം. ഈ ലൈവ് നമ്മൾ എന്തെങ്കിലും തെറി പറഞ്ഞിട്ട് നമ്മുടെ ലൈവ് കട്ടായി പോയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മുടെ ലൈവ് ഡിസേബിൾ ആയി പോയി, ഒരുപാട് പേരുടെ ലൈവ് ഉണ്ട് ഡിസേബിൾ ആയി പോയി എന്ന് പറയും, ലൈവ് ഡിസേബിൾ ആയി പോയി എന്ന് പറയും. പക്ഷേ ലൈവ് ഡിസേബിൾ ആയി പോകുന്നതിൻ്റെ കാര്യം ഇങ്ങനെയൊക്കെ ഓരോ കാരണങ്ങളാണ്. അപ്പോൾ ഒന്നാമത്തെ പോയിന്റാണ് നമ്മൾ തിരിച്ച് അസഭ്യം പറയാതിരിക്കുക. ഓക്കെ, അപ്പോൾ രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്ന നിർബന്ധമായിട്ട് ചെയ്യേണ്ട കാര്യമാണ് കുട്ടികളെ ഒരു കാരണവശാലും ലൈവിൻ്റെ അകത്ത് കൊണ്ടുവരാണ്ടിരിക്കുക. ചെറിയ കുട്ടികളെ ഒരു രീതിയിലും ലൈവിൻ്റെ അകത്ത് കൊണ്ടുവരാതിരിക്കുക. അഥവാ കൊണ്ടുവന്നാൽ തന്നെ നല്ല രീതിയിലുള്ള ഡ്രസ്സിങ്ങോടെ ഫുൾ ഡ്രസ്സ്ഡായിട്ട് വേണം കുട്ടികളെ ലൈവ് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. പക്ഷേ പരമാവധി കുട്ടികളെ ലൈവ് കൊണ്ടുവരാണ്ടിരിക്കുക. കാരണം പറയുന്നതിൻ്റെ കാര്യം വേറൊന്നുമല്ല, ഒരുപാട് പേരുടെ ലൈവ് ഡിസേബിൾ ആയി പോകുന്നതിൻ്റെ അല്ലെങ്കിൽ സ്ട്രൈക്ക് കിട്ടുന്നതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികളെ ലൈവ് കൊണ്ടുവരുന്നത് കൊണ്ട് തന്നെയാണ്. ഓക്കെ, നമുക്കറിയാം മൂന്ന് ചാ മൂന്ന് സ്ട്രൈക്ക് നമ്മളറിയാം നമ്മുടെ ചാനൽ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ ടെർമിനേറ്റ് ആയി പോകും. ഒരുപാട് കഷ്ടപ്പെട്ട് ഒരുപാട് പ്രതീക്ഷയോടാണ് നമ്മൾ നമ്മുടെ ചാനൽ കൊണ്ടുവരുന്നത്. നമുക്ക് Monetization ആക്കണം. ഈ ലൈവ് നമുക്ക് Monetization വേണ്ടി ഒരുപാട് ഉപകാരമുള്ള കാര്യമാണ്. ആർക്കൊരു അതിനൊരു എതിർ അഭിപ്രായമല്ലാത്ത സംഭവമാണ്. പക്ഷേങ്കിൽ എന്നിരുന്നാലും നമുക്ക് കൂടുതൽ പണി കിട്ടുന്നൊരു സംഭവമാണ് ലൈവ്. വേറെ ഒരു വീഡിയോൻ്റെ അകത്തിനേക്കാളും കൂടുതൽ സ്ട്രൈക്ക് വരുന്ന സംഭവമാണ് ലൈവിൻ്റെ അകത്തൂടെ. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, ഒരു കാരണവശാലും കുട്ടികൾ, ചെറിയ കുട്ടികൾ, കാരണം കുട്ടിയൊക്കെ നമുക്ക് നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി അവർക്ക് അറിയത്തില്ല. അവർ ചില സമയത്ത് പെട്ടെന്ന് കരയും, അവരുടെ മൂഡ് ചേഞ്ച് പെട്ടെന്നാണ്. അവർ പെട്ടെന്ന് കരയും, അവർ പെട്ടെന്ന് ചിരിക്കും, അവർ എന്താ പറയുക, ചില പെട്ടെന്ന് സൗണ്ടിൽ ഒച്ച വെക്കും. ആ ഒച്ച വെക്കുന്നൊക്കെ അത് മതി. ഒറ്റ കാരണം കൊണ്ട് ചിലപ്പോൾ നമ്മുടെ ചാനലിൽ അത് സ്ട്രൈക്ക് വരാൻ ചാൻസ് ഉണ്ട്, ലൈവ് ഡിസേബിൾ ആയി പോകും. ഒരാഴ്ച രണ്ടാഴ്ചത്തേക്കൊക്കെ യൂട്യൂബ് ലൈവ് ഡിസേബിൾ ആക്കി വെക്കും. പിന്നെ അത് ഓപ്പൺ ആയി കിട്ടാൻ വേണ്ടി അന്നേരത്തേക്ക് നമ്മുടെ ചാനലിൽ റീച്ചൊക്കെ പോകും, നമ്മുടെ മൈൻഡ് പോകും. നമ്മുടെ ലൈവ് സ്ഥിരമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ലൈവ് ചെയ്യുന്ന ആൾക്കാരുടെ ലൈവ് കട്ടായി പോയി കഴിഞ്ഞാൽ അവർക്ക് തന്നെ ഒരു ഭയങ്കര മാനസികമായിട്ട് പ്രശ്നമായിരിക്കും. അവർ പറയും ഭയങ്കര ഒരു ടെൻഷനായിരിക്കും, അവർക്ക് വീഡിയോ ചെയ്യാൻ തോന്നില്ല, ചാനൽ തന്നെ പോകും, മൊത്തത്തിൽ പോകും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ട കാര്യം, ലൈവ് ചെയ്യുന്ന സമയത്ത് ഒരു കാരണവശാലും കുട്ടികളെ കൊണ്ടുവരാൻ പാടില്ല. അഥവാ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഫുൾ ഡ്രസ്സ്ഡ് ആയിട്ട് നല്ല രീതിയിൽ കരയൂല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമേ കുട്ടികളെ ലൈവ് കൊണ്ടുവരാറുള്ളൂ. കുട്ടികളെ കരയിച്ചുകൊണ്ടൊന്നും ലൈവ് വരരുത്. ഓക്കെ, പിന്നെ മൂന്നാമത്തെ പോയിന്റാണ് ഞാൻ പറയാൻ പോകുന്നത്. നമ്മുടെ ചാ ലൈവ് പോകുന്ന സമയത്ത് നമ്മൾ ബ്ലൂ കൊടുക്കുക എന്ന് പറയും. അപ്പോൾ നിങ്ങൾക്ക് പരിചയമുള്ള ആൾക്കാർക്ക് മാത്രം ബ്ലൂ കൊടുക്കുക. ഈ ബ്ലൂ എന്ന് പറയുന്ന സംഭവം, അതായത് മോഡറേറ്റ് മോഡറേറ്റ് കൊടുക്കുന്ന മോഡറേഷൻ ആക്കുന്ന സംഭവം നമുക്ക് ഏറ്റവും ഉപകാരമുള്ള സംഭവമാണ്. അതിനുവേണ്ടി തന്നെയാണ് യൂട്യൂബ് ആ ഒരു സംഭവം അവിടെ കൊണ്ടുവന്നേക്കുന്നത് തന്നെ. നമുക്ക് ഉപകാരമുള്ളത് കൊണ്ട് തന്നെയാണ് യൂട്യൂബ് നമുക്ക് ബ്ലൂ കൊടുക്കുക എന്ന് പറഞ്ഞ സംഭവം കൊണ്ടുവന്നേക്കുന്നത്. പക്ഷേ അത് കൂടുതൽ ആൾക്കാർക്കും അപകടമാണ്. ആ ആൾ പുതിയതായിട്ട് വരുന്ന ആൾക്കാർക്ക് അറിയത്തില്ല എന്താണ് ഈ ബ്ലൂ കൊടുത്തു കഴിഞ്ഞാൽ സംഭവിക്കുന്നത്. അപ്പോൾ ബ്ലൂ കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് നമ്മുടെ ചാനലിനകത്ത് നമ്മുടെ കമൻറ്റിനകത്ത് കയറിയിട്ട് അവർക്ക് എന്ത് വേണേലും കാണിക്കാനുള്ള അധികാരം അവിടെ നമ്മൾ തന്നെ കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ കൊടുക്കുന്ന സമയത്ത് അവർ നമ്മുടെ ചാനൽ മറ്റുള്ളവരുടെ ചാനൽ ബ്ലോക്ക് ചെയ്യാനും നമുക്ക് ആവശ്യമുള്ള ആൾക്കാരുടെ ചാനൽ ബ്ലോക്ക് ചെയ്യാനും അവരുടെ അവർക്കെതിരെ അസഭ്യം പറയാനോ അവരെന്ത് ചെയ്താലും നമ്മളാണ് ഉത്തരവാദി. നമ്മൾ ആലോചിക്കണം, നമ്മുടെ ലൈവിൻ്റെ അകത്ത് അവർ നമ്മൾ ബ്ലൂ കൊടുക്കുന്ന ആൾക്കാർ എന്ത് ചെയ്താലും നമ്മൾ തന്നെയാണ് ഉത്തരവാദി. അതുകൊണ്ട് നിങ്ങൾക്ക് പരിചയമുള്ള ഒന്നോ രണ്ടോ പേർക്ക്, ഏറ്റവും കൂടിയ രണ്ടാക്കേ ബ്ലൂ കൊടുക്കാവുള്ളൂ. കണ്ണിൽ തോന്നുന്ന ആൾക്കാർക്ക് ഇങ്ങനെ ലൈവിൻ്റെ അകത്ത് വരുന്ന സമയത്ത് പറയും, നല്ല പിള്ള ഞാൻ വന്നിട്ട് ഒരുപാട് പേര് വരും. അവർ പറയും, ചേച്ചി എനിക്ക് ബ്ലൂ താ, എനിക്ക് ബ്ലൂ താ, എനിക്ക് ബ്ലൂ തന്നാൽ ഞാൻ ചേച്ചീനെ എല്ലാ ദിവസവും ഞാൻ ലൈവിൽ വരാം, നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്ത് തരാം, ഈ മോശം വരുന്ന ആൾക്കാരെയൊക്കെ ഞാൻ ഡിലീറ്റ് ആയിക്കോളാം, കമൻറ്റ് ഡിലീറ്റ് ആയിക്കോളാം, അവർക്കുള്ള റീപ്ലൈ ഞാൻ കൊടുത്തോളാം എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ കാര്യത്തിൽ വരും. പക്ഷേ അങ്ങനെ വരുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, അവർ ചില ആൾക്കാർ നല്ല ഉദ്ദേശത്തോടെ വരും, പക്ഷേ എന്നാലും എല്ലാവരും നല്ല ഉദ്ദേശത്തോടെ ആയിരിക്കില്ല വരുന്നത്. ലൈവ് നമ്മളങ്ങനെ ബ്ലൂ എല്ലാവരും കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എട്ടിൻ്റെ പണി തിരിച്ച് കിട്ടും. ഈ ഒരു പണി കിട്ടിയ ആൾക്കാർ നമ്മുടെ വീഡിയോ കാണുന്ന ആൾക്കാരുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് എല്ലാവർക്കും ബ്ലൂ കൊടുക്കരുത്. നമ്മുടെ ചാനൽ ടെർമിനേറ്റ് ആകാനുള്ള അടുത്ത ഓപ്ഷനാണ് ഈ ഒരു സംഭവം എന്ന് പറയുന്നത്. ഓക്കെ, എല്ലാം നല്ലതാണ്, ഈ പറയുന്ന എല്ലാ കാര്യങ്ങളും നല്ലതാണ്. പക്ഷേ എന്നാലും അതിനൊക്കെ ഒരു ബേക്ക് വേറൊരു വശം കൂടെയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ ഈ പറഞ്ഞ മൂന്ന്, ഞാൻ ഇപ്പം പറഞ്ഞ മൂന്ന് പോയിന്റുകൾ നിങ്ങൾ ശ്രദ്ധിച്ച് ലൈവ് ചെയ്തോളൂ. അല്ലെങ്കിൽ നമ്മുടെ ചാനലിൽ പണി കിട്ടാനും നിങ്ങൾക്ക് വാച്ച് അവർ കംപ്ലീറ്റ് ആക്കാനും Monetization ആക്കാനും ഏറ്റവും ഉപകരിക്കുന്ന ഒരു സംഭവം തന്നെയാണ് ലൈവ്. കാരണം നിങ്ങൾ ലൈവ് പോകുന്ന ഒരു ഒരു ഇത്ര ശതമാനത്തോളം വാച്ച് അവർ നമുക്ക് അതിനകത്ത് കിട്ടും. പിന്നെ ലൈവ് എൻഡ് ചെയ്തതിന് ശേഷം വരുന്ന വാച്ച് അവറും കിട്ടും. ചില ആൾക്കാർ Monetization ആക്കുന്നത് അത് മാത്രമല്ല, ഞാൻ Monetization അപ്ലൈ ചെയ്യുന്ന സമയത്ത്, Monetization വർക്ക് ചെയ്യുന്ന സമയത്ത് എനിക്കറിയാം, സാധാരണ നമുക്ക് ഫുൾ Monetization ആയതിനു ശേഷമാണ് I D verification കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടി വരും. പക്ഷേ കഴിഞ്ഞ ദിവസം ഞാനൊരു Monetization വർക്ക് ചെയ്ത സമയത്ത് ഞാൻ കണ്ടു, ഫുൾ Monetization ആയിട്ടില്ല, അതിന് മുമ്പേ മുപ്പത്തെട്ട് ഡോളറൊക്കെ അവർ കംപ്ലീറ്റ് ആക്കി. അത് ഹാഫ് Monetization ആയ സമയത്ത് തന്നെ മുപ്പത്തെട്ട് ഡോളറൊക്കെ കംപ്ലീറ്റ് ആക്കി അവർ എന്ത് ചെയ്തു, ലൈവ്, അത് ലൈവ് വഴിയാണ്, ലൈവ് വഴി സൂപ്പർ ചാറ്റ് കാര്യങ്ങളൊക്കെ കിട്ടി. മുപ്പത്തെട്ട് മുപ്പത്തെട്ട് ഡോളർ എന്ന് പറഞ്ഞാൽ കുറഞ്ഞ പൈസ ഒന്നുമല്ല, അത്യാവശ്യം നല്ല പൈസ ഉണ്ട്. അപ്പോൾ ആ ഒരു പൈസയൊക്കെ കംപ്ലീറ്റ് ആക്കി അവർ ഫുൾ Monetization ആകുന്നതിന് മുന്നേ തന്നെ I D വെരിഫിക്കേഷനും അഡ്രസ് വെരിഫിക്കേഷനൊക്കെ കംപ്ലീറ്റ് ആക്കി എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്കും പറ്റുന്ന കാര്യമാണ്. അതുകൊണ്ട് ലൈവ് മോശമുള്ള കാര്യമല്ല, പക്ഷേ എന്നാലും സൂക്ഷിക്കേണ്ട ഒരു സംഭവം തന്നെയാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത ദിവസത്തെ വീഡിയോ കാണാം. ബൈ.